വേദനയോടെ വേദനയോടെ വരും വരും നേരം നേരം വേദനയെല്ലാം വേദനയെല്ലാം നീക്കണമേ നീക്കണമേ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ സ്നേഹമുള്ളവരെ വരെ തിരുനാൾ ഒരുക്കമായ നവനാൾ പ്രാർത്ഥനയുടെ മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഈ മൂന്നാം ദിവസത്തെ ശുശ്രൂഷയിൽ നിരവധിയായ പ്രശ്നങ്ങൾ കൊണ്ട് ഭാരപ്പെട്ട് കഴിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവിന് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം കുടുംബം മുഴുവനും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി കർത്താവേ ഞങ്ങളുടെ കുടുംബത്തെ തിരു കുടുംബമാക്കി മാറ്റണമേ എന്ന നിയോഗത്തോടു കൂടി മൂന്നാം ദിവസത്തെ നവനാൾ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം വേദനയോടെ വരും നേരമേ ഗോർനാഥേ മാതാവേ വേദനയോടെ ഞങ്ങളുടെ നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാവർക്കും കരങ്ങൾ ഉയർത്തി കത്താവായ ദൈവത്തെ ഒന്ന് യേശുവേ കണ്ണീർ തൂകി കേൾക്കണമേ കണ്ണീർ തൂകി കേഴും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങൾക്കിന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം നീ നൽകണമേ ഞങ്ങൾക്കെന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം േ വേദനയോടെ വരും നേരം വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേടി യുഗങ്ങളായി അത്ഭുതമായി താപോർനാഥേ മാതാവേ യുഗങ്ങളായി അത്ഭുതമായി താപോർനാഥേ മാതാവേ കാരുണ്യത്തിൻ പൊൻകിരണങ്ങൾ ഞങ്ങളിലെന്നും ചൊരിയണമേ കാരുണ്യത്തിൻ േദനയോടെ വരും നേരം വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ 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 പോർമാതാവിൻ്റെ തിരുനാൾ ഒരുക്കമായുള്ള ഈ നവനാൾ പ്രാർത്ഥനയിൽ നമ്മുടെ ഇന്ന ദിവസത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കാം നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും തപോർമാതാവ് വഴി ഈശോ സന്നദ്ധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ തപോർമാതാവിൻ്റെ നവേന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും പരിശുദ്ധയും അവലോത്ഭവകന്യകയും ഞങ്ങളുടെ മാതാവുമായി അറിയാമെ നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്നു എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു നിരന്തരം നിര തിരുകുമാരന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിടും ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ പുത്രെ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ കൊള്ളാമെന്ന് ശക്തിയുള്ള പരിശുദ്ധ ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേ പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും പരിപൂർണ സ്നേഹവും നന്മരണവും വഴി അങ്ങിയോടും അങ്ങിയെ തിരുക്കുമാരനോടും കൂടെ നിത്യമായി ജീവിക്കുന്നതിനും വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം മിസ്സിഹാ കർത്താവേ അങ്ങേ ർത്താവേ അപേക്ഷയാൽ കനായിൽ വെച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ പരിശുദ്ധ തപോർമാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരികയും ഞങ്ങളുടെ ആത്മാർത്ഥമായ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അധികങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അല്ലെങ്കിൽ രീതിയായ നാഥെ ഞങ്ങൾ അങ്ങേയെ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല അങ്ങാർത്ഥത്തിൽ ഞങ്ങളുടെ സഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ് സകലവിധ ആവശ്യങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഓ പരിശുദ്ധ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ഞങ്ങളെതരാക്കുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാശകരമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശ്ലോകാവൃതമാക്കുന്നു എല്ലാങ്ങൾ പുരുഷനെയാണ് അഭിമുഖീകരിക്കുന്നത് ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സന്തോഷത്തോടും ശരിയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഓർ മാതാവേ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ മിത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിന്റെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതൈക്യത്തിലും സഹോദരരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ യുവതി യുവാക്കന്മാർക്ക് സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ പരിശുദ്ധ കാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേ അങ്ങേതിരുമരസിനവണ്ണം തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വേണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ ഇടയിൽ വേർപിരിഞ്ഞു പോയ നവനാൾ ഭക്തർക്കും എല്ലാ മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രമം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൻ്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളും നിശബ്ദമായി നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പരിശുദ്ധ താപോർമാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം പ്രസാദപരത്തിന്റെ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത കർത്താവേ ഞങ്ങളുടെ മാതാവായ ഞങ്ങൾ നന്ദി പറയുന്നു സഭയുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും വേണ്ടി കർത്താവേ ഞങ്ങളുടെ നവനാൾ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി

പരിശുദാതാ പോർ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം മറിയമേ അമ്മേ സ്വർഗത്തിൽ നിന്നേത്രങ്ങൾ കൊണ്ടുനോക്കുക നിൽക്കുന്നു അമ്മേ കാണുക മാധുര്യങ്ങൾ ഞങ്ങൾ കാണല്ലോ ആ നിന്റെ നേത്രങ്ങൾ നോക്കുക മക്കൾ ഞങ്ങളെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ആശീർവാദ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ശാരീരികവും മാനസികവുമായ അങ്ങ് സൃഷ്ടിച്ച ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകണമേ അങ്ങനെ സഹനം വഴി ഞങ്ങൾ പൗത്രീകൃതരാവുകയും ശുദ്ധരാക്കപ്പെടുകയും അങ്ങയുടെ കാരുണ്യത്താൽ അതിവേഗം രോഗമുക്തരാകുകയും ചെയ്യട്ടെ വഴി ആമേ നിങ്ങളെ സംരക്ഷിക്കുവാൻ കൃത്താവേശോഹ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ സൗഖ്യം നൽകി പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിന്നിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ തലമുറകളോടും ചേർന്നുകൊണ്ട് നോക്കുമറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തികരി സംരക്ഷണത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതാവിനെ വിളിച്ചപേക്ഷിക്കാം അപേക്ഷിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ റിയത്തെപ്പോഴും സഹായം ഉള്ള അമ്മയായി അങ് ഞങ്ങൾക്ക് നൽകിയല്ലോ ആ അമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിന്റെ ഫലമെന്നും അനുഭവിക്കുവാനിടയാക്കണമെന്ന് നിതിമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ തപൂർ മാതാവിൻ്റെ തിരുനാളിനോട് അനുവദിച്ചുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ദിദിനൊല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ തിരുമനസ്ലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കണക്കാരോട് ഞങ്ങൾ ശ്രമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങടേതാകുന്നു േ കരിയണമേശിഹായ കരിണമേ കണക്കി പ്രാർത്ഥന സദയം you mm -hmm. ോർക്കുതിരൻ See you. ത്തിന്മേഷധ പാപം പൊറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷന കേൾക്കേണമേ ലോക ത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷ ഞങ്ങളിൽ കനിയേണമേ നിശിഹാ കർത്തവേ നരകുലപാല ടച്ചിടുമേ പ്രാർത്ഥന തിരുമുൻപിൽ തിരുമുൻപരിമും ധൂപം പോത്മീയ ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ചു ദൈവമേ ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ നീതിമാനായ മാറിയൂസേഫിൻ്റെയും സകല വിശുദ്ധരുടെയും സുഹൃദങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ തിരുസഭയുടെ മേലധീഷ്യന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണം മേ എല്ലാ വൈദിക മേലധീഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ കന്യകാമ്രിയത്തിൻ്റെ സുഹൃദങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യം പിതാവും ബുദ്ധർണം പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും ആമേർന്നു മക്കൾക്ക് കൃപവാങ്ങി നൽകണം <astically inaudible> in old, pues September. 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 September േ താബോർനാഥേ അമ്മേ അമ്മേ താപോർനാഥേവാ ഭംഗി നൽകണി അമ്മേ അമ്മേ താബോർണാഥേ അമ്മേ അമ്മേ താബോർണാഥേ കണ്ടിതകളൊന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ രോഗികളെയും പ്രത്യേകിച്ച് പാപത്തിൽ ജീവിക്കുന്നവരെയും സമർപ്പിച്ചോ നമുക്കൊന്ന് ശ്രദ്ധിക്കാം വിശ്വേശ്വരേശ്വരേ രോഗികൾ പാപികൾ നിൻ നിൻ നിൻതൂണ തേടി ഒരിക്കൽ കൂടി വിവരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഠിനമായ ദുഃഖത്തിൽ വേദനിക്കുന്നവരെയും കഷ്ടപ്പാടിൽ കഴിയുന്നവരെയും സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു ഈശ്വരേശ്വരേ ിർക്ലേശിതർ നിൻ പക്കളം നേ പിണ തേടി അണയുമ്പോ തനിവാർമു മക്കൾ വാങ്ങി നല്ല അം എം മേ പ്രാപോ അം മേ അം മേ പ്രാപോ നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതകരമായ വരങ്ങളെ അലങ്കരിക്കുവാൻ ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ വിശുദ്ധരുടെയും പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ അന്തോനീസിൻ്റെയും വിശുദ്ധ ജോസഫ് കത്തലങ്ങോയുടെയും വിശുദ്ധ അൽഫോൻസാമയുടെയും സുഹൃദങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ യോജിച്ച വിധത്തിൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ നമ്മുടെ കടത്താവശ്യം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ